ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
എടവണ്ണ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എടവണ്ണ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. ആശാവർക്കർമാരുടെയും അംഗൻവാടി ജീവനക്കാരുടെയും സമരം ഒത്തുതീർപ്പാക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം.
നാടിന് തുണയായി ഓടി നടക്കും നാടിന്നോമന വർക്കർമാർക്ക് സിന്ദാബാദ്. അയ്യേ, ഇത് മാനക്കേട്, മാനക്കേട്, ഇത് നാണക്കേട്. ഇതുപോലൊരു നാറിയ ഭരണം കേരള മക്കൾ കണ്ടിട്ടില്ല. ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം. അംഗനവാടി ജീവനക്കാർക്കും ആരോഗ്യ ആശാ വർക്കർമാർക്കും വേതന വർധന നടപ്പാക്കാൻ കോൺഗ്രസിന്റെ ഐക്യദാർഢ്യം.
എടവണ്ണ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഇ എ കരീം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം president B Haider, Chemmala Mehboob, C T Mustafa, V Suneer Babu, K Sudhi തുടങ്ങിയവർ സംസാരിച്ചു.
ഏറ്റവും താഴെ തട്ടിലുള്ള സർവീസ് സംഘടനകളായ അല്ലെങ്കിൽ സർവീസ് വിഭാഗമായ ആശാ വർക്കർമാരുടെയും അതുപോലെ തന്നെ അംഗനവാടി വർക്കർ ഹെൽപ്പർമാരുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്ന് കോൺഗ്രസ് ഈ ധർണയുമായി മുന്നോട്ട് പോകുന്നത്. ആശാ വർക്കർമാർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട്, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രണ്ടാഴ്ച മുമ്പ് നമ്മൾ ഇതുപോലെ KPCC ആഹ്വാന പ്രകാരം ധർണ നടത്തിയതാണ്. ഇനി നമുക്കറിയാം, ഈ സമരം കൂടുതൽ ശക്തമാക്കുന്നതിന് വേണ്ടി UDFന്റെ നേതൃത്വത്തിൽ വരാം അടുത്ത ഏപ്രിൽ 4, 5 തീയതികളിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസുകൾക്ക് മുമ്പിൽ 2 ദിവസം നീണ്ടു നിൽക്കുന്ന രാപ്പകൽ സമരം നടക്കാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, കോൺഗ്രസും UDFും ഈ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നില്ല. നിരന്തരം അധികാരി വർഗത്തിന്റെ കണ്ണു തുറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സമരങ്ങളുമായി കോൺഗ്രസും UDFും മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, അടിസ്ഥാന വർഗമായ ഈ അടിസ്ഥാന സർവീസ് സെക്ടറിലുള്ള ഈ അംഗനവാടി വർക്കർമാരുടെയും അതുപോലെ തന്നെ ആശാ വർക്കർമാരുടെയും ആവശ്യങ്ങൾ, വളരെ നിസ്സാരമായ ആവശ്യങ്ങൾ വരെ നടത്താൻ നമ്മുടെ സർക്കാരിന് സാധിക്കുന്നില്ല. എന്നാൽ സർക്കാർ PSC മെമ്പർമാരുടെ ശമ്പളം എല്ലാ ആളുകൾക്കും 1.25 ലക്ഷം വർദ്ധിപ്പിക്കാൻ ഒരു മടിയും സർക്കാരിനില്ല. അതുപോലെ തന്നെ ഡൽഹിയിലുള്ള ഗവൺമെന്റ് പ്രതിനിധി KV തോമസിന്റെ ഭത്ത 1,30,000 ഓരോ മാസവും വർദ്ധിപ്പിക്കുന്നതിന് ഗവൺമെന്റ് പ്രയാസമില്ല. എന്നാൽ സാധാരണക്കാരായ ഇവരുടെ അവകാശങ്ങൾ അവർ ചോദിക്കുന്ന അത്ര കൊടുത്തിട്ടില്ലെങ്കിലും ഒരു നാമമാത്രമായ വർധനവോ അതല്ലെങ്കിൽ അവരുടെ സമരത്തെ ഒന്ന് ചർച്ചയ്ക്ക് വരെ തയ്യാറാകാതെ ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, 32 ദിവസം ആവുമ്പോഴാണ് ഗവൺമെന്റ് ആശാവർക്കർമാർ സമരത്തിൽ ചർച്ചയ്ക്ക് തയ്യാറായത്. എന്നാൽ ഒരുറപ്പും ഒന്നും കൊടുക്കാതെ ആരോഗ്യമന്ത്രി ചർച്ച അവസാനിപ്പിക്കുന്നതാണ് ഞാനും നിങ്ങളും കാണുന്നത്. കണ്ണ് തുറക്കാതെ ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ അത് 32 ദിവസം കഴിഞ്ഞു. ഇന്ന് നിരാഹാരം തുടങ്ങിയിട്ട് 4-5 ദിവസമായി. ഇങ്ങനെ ഇപ്പോഴും ചർച്ച ചെയ്യാതെ കേന്ദ്രമാണ് കേരളമാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന കാഴ്ചയാണ് നമ്മളൊക്കെ കാണുന്നത്. നമുക്ക് സൂചിപ്പിക്കാനുള്ളത് അതുപോലെ തന്നെ അംഗനവാടി വർക്കർമാരും ഹെൽപ്പർമാരുടെ അവസ്ഥയും ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, കോൺഗ്രസ് UDFന് കോൺഗ്രസ് സൂചിപ്പിക്കാനുള്ളത്, ഇത് അതാത് പഞ്ചായത്തുകൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, പഴയ കാലത്തൊക്കെ അംഗനവാടി വർക്കർമാർക്കും ഹെൽപ്പർമാർക്കും ഗവൺമെന്റ് കൊടുക്കുന്ന ഓണറേറിയത്തിന് പുറമെ ഗ്രാമപഞ്ചായത്തുകൾക്ക് അവർക്ക് ഓണറേറിയം കൊടുക്കാനുള്ള അവകാശമുണ്ടായിരുന്നു.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.